അടിച്ചോളി അടിച്ചോളി. ആ ഈ അടിപൊളി, നല്ല അടിപൊളി, നല്ല റെഡ് സാധനം കേട്ടോ. ഇത് കണ്ടോ, ഇത് ചുവപ്പ് കണ്ടില്ലേ കളി? ഏതാണ് നല്ല നാടൻ സാധനം.
വിഷടാത്തൊരു സാധനം നോക്കി നടന്നിട്ട് കുറെ കാലായി. മാർക്കറ്റിൽ കിട്ടുന്നൊക്കെ അതാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇന്നിപ്പോ ഒരു ഒറിജിനൽ സാധനം കിട്ടിയപ്പോ വളരെ സന്തോഷമുണ്ട്. വിജിടാക്കാരൻ ഒന്നോ രണ്ടെണ്ണോ ഈ കൊണ്ടുപോയിക്കോ, നല്ലോണം തിന്നൂട് പറഞ്ഞു.
അതെ അതെ, ഇത് അത്യാവശ്യം എടുക്കാൻ മാത്രം ഉണ്ടല്ലോ.
ഓ കടലേ വന്ന്. അപ്പൊ ഏതായിരുന്നാലും കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി വന്നിരുന്നു.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി തന്നെ മൂപ്പര് <clears throat> വിളിച്ചിരുന്നു. അപ്പോ ഒരുപാട് നാട്ടുകാർക്ക് എല്ലാവർക്കും കൊടുത്തു. പിന്നെ കുറച്ച് വിലക്ക് മൂപ്പര് കൊടുക്കലില്ല, ഇല്ലല്ലോ, ഇതേ കൊടുക്കണം.
കൊടുക്കില്ല, ഫ്രീ ആയിട്ട് കൊടുക്കണോ? ഫ്രീ ആയിട്ട് കൊടുക്കാനാട്ടോ ഇത് ഉണ്ടാക്കിയത്. ഹായ്, ഞാനെന്നുള്ളത് അരീക്കോട് മൈത്ര ഭാഗത്താട്ടോ. അപ്പോ ഇവിടെ ഇന്ന് വത്തക്കയുടെ ഒരു വിളവെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വത്തക്കയുടെ വിളവെടുപ്പാണ്. അപ്പൊ ഇവിടുത്തെ നാട്ടുകാരും അതേപോലെ തന്നെ കൃഷി ഓഫീസറൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതേ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഈ വത്തക്ക നട്ടത് ഏകദേശം ഒരു ഒന്നര ഏക്കർ സ്ഥലത്താട്ടോ. അപ്പോ വത്തക്ക മുറിച്ചുകൊണ്ട് ഈ വർഷത്തെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
കയ്യിനടിക്കണ്ട.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഞാൻ അടിക്കേണ്ട കൈ, ഞാൻ അടിക്കേണ്ട അടിച്ചോളി അടിച്ചോളി. ആ ഈ അടിപൊളി, നല്ല അടിപൊളി, നല്ല റെഡ് സാധനം കേട്ടോ. ഇത് കണ്ടോ, ഇത് ചുവപ്പ് കണ്ടില്ലേ കളി? ഏതാണ് നല്ല നാടൻ സാധനം, വിഷാംശമൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി സാധനം കേട്ടോ.
ഇതിപ്പം ടേസ്റ്റ് നോക്കാൻ വയ്യ.
ഏഹ് അതെ, ടേസ്റ്റ് ഒക്കെ ഇലപ്പോ ഞങ്ങൾ കുടിക്കുന്നത്. ഈ ഒരു വത്തക്ക നിങ്ങൾ നട്ട് ഈ ഒരു രീതിയിൽ എത്താൻ എത്ര സമയം എടുത്തിട്ടുണ്ട്? എത്ര മാസമാണ് എടുത്തത്?
ഇതിപ്പോ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിന് നമ്മൾ നട്ടത്.
ആ,
ഇപ്പം ഫെബ്രുവരി മാർച്ച് പതിനഞ്ചായി.
മാർച്ച് പതിനഞ്ച്. ആ, അപ്പൊ രണ്ടര മാസം, രണ്ടര മാസം കൊണ്ടാട്ടോ.
രണ്ടര മാ രണ്ടര രണ്ടര മാസം. എഴുപത് എഴുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയും.
ആ, എഴുപത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുപ്പ് എടുക്കാൻ കഴിയും.
എഴുപത്തഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കും.
ഇതിപ്പോ ഈ വിളവെടുപ്പ് ഒറ്റയടിക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്, അല്ല നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നതാണോ?
ഇതൊന്നും ഒറ്റയടിക്ക് എടുക്കാൻ കഴിയുള്ളൂ.
അങ്ങനെ കഴിയുള്ളൂ. ഇതിപ്പോ ഇതിവിടെ ആ
ഒരു രണ്ടോ ഒരാഴ്ച വരെയൊക്കെ സമയം നീട്ടാം, അല്ലാതെ കഴിയില്ല. അത് ഒന്നിച്ച് കൃഷി ചെയ്യണല്ലേ, ഒരേ മൂപ്പായിരിക്കും എല്ലാത്തിനും ഉണ്ടാവുക.
അതെ. ഇതിന് എന്തൊക്കെ വളങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്?
ഇതിന് ജൈവവളങ്ങൾ ഇടുന്നുണ്ട്, പിന്നെ രാസവളമല്ല, മറ്റ് കുറച്ച് രാസവളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ, ഉപയോഗിക്കുന്നുണ്ട്.
കാര്യമായിട്ട് ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ആ, ഇതിൽ കീടനാശിനി എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
കീടനാശിനി ഉപയോഗിക്കുന്നില്ല.
ഒന്നും ഉപയോഗിക്കുന്നില്ല അല്ലേ?
കീടനാശിനി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ ഉണ്ടാവും, ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും.
അതെ,
ഈ കീടങ്ങളെ പിടിക്കാനുള്ള സംവിധാനങ്ങൾ ഈ മഞ്ഞയും ചുവപ്പൊക്കെ കാണുന്ന ഇത് അതിന്മേൽ പറ്റി പിടിക്കുന്ന ഒരു സ്വഭാവമുണ്ട് കീടങ്ങൾ.
ആ സംവിധാനങ്ങളുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്.
ഏറ്റവും കീടനാശിനി അങ്ങനെ, അതാ കീടങ്ങളെ പിടിക്കുന്ന അങ്ങനെ കീടനാശിനി തളിക്കുന്നില്ല.
അതെ അതെ, നിങ്ങളെ അതെ അതെ. ഇവിടുത്തെ കൃഷി ഓഫീസർ നമ്മളെ കൂടെ കേട്ടോ. എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് നിഷിത.
ആ പറഞ്ഞോളി, ഇത് എങ്ങനെയാണ് ഈ ഒരു സംരംഭത്തിന് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ഹെൽപ്പാണ് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞോളി.
ഇത് നമ്മൾ കഴിഞ്ഞ വർഷമാണ് തുടങ്ങിയത്.
ആ
ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ചുറ്റിയൊക്കെ ഈ ഒരു ഒരു ഏക്കറിൽ ആ ഭാഗം മാത്രം കഴിഞ്ഞ തവണ ഒന്ന് അല്ല, ഇവിടെ മാത്രം ആ ഭാഗമില്ലായിരുന്നു.
ആ
ഒന്നര ഒരു ഏക്കറിലൊന്നും ചെയ്ത് നോക്കിയിരുന്നു.
ആ അതെ
നല്ല വിളവാണ് കഴിഞ്ഞ തവണ കിട്ടിയത്.
അതെ ആ
കഴിഞ്ഞ വർഷം ഈ വർഷം നമ്മൾ രണ്ടിനങ്ങളാണ് പരീക്ഷിച്ചത്. വലിയ ഇനമായിട്ടുള്ള ജൂബിലി കിങ് എന്ന് പറയുന്ന ഈ ഇനവും ഇറാനിയ ടൈപ്പായിട്ടുള്ള ചെറിയ കടും പച്ചയിൽ വരുന്ന ഷേർഷ എന്ന് പറയുന്ന ഇനം, രണ്ടും നല്ലത്.
ആ ഐറ്റംസ്. അതെ
നമ്മൾ രണ്ടും നല്ല രീതിയിൽ നമ്മളെ ക്ലൈമറ്റിൽ വളരുന്നതാണ്.
അതെ അതെ
പിന്നെ വളപ്രയോഗവും മറ്റു കാര്യങ്ങളും എല്ലാം കൊടുക്കുന്ന കണ്ടില്ലേ, ഷീറ്റും അതുപോലെ തുള്ളി നനയൊക്കെ വെച്ചിട്ടാണ് കൃത്യത കൃഷി അല്ലെങ്കിൽ പ്രിസിഷൻ ഫാമിംഗ് എന്നൊക്കെ പറയുന്ന നൂതന കൃഷി രീതി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ ആ അതെ അതെ
പിന്നെ വെള്ളത്തിലൂടെ തന്നെ വളവും ഷീറ്റിനടിയിലൂടെ പോകുന്ന പൈപ്പിലൂടെ കൊടുക്കുന്ന രീതിയാണുള്ളത്.
സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ പ്രത്യേകിച്ച് വലിയൊരു പണി വരുന്നില്ല എന്നുള്ളതാണ്.
ആ
വെള്ളവും വളവും ഇതിലൂടെ തന്നെയാണ് കൊടുക്കുന്നത് എന്നുള്ളതുകൊണ്ട്.
അതെ അതെ
പിന്നെ വത്തക്ക കൃഷിന്റെ വേറൊരു പ്രത്യേകത ഇപ്പോൾ വിച്ചുട്ടിയൊക്കെ പറഞ്ഞ പോലെ തന്നെ കീടങ്ങളും രോഗങ്ങളും വളരെ കുറവാണ്.
കുറവാണ്. അതെ
മറ്റുള്ള പച്ചക്കറി പച്ചക്കറിയും ഫ്രൂട്ട്സിനെയും ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കീടരോഗങ്ങൾ കുറവാണ് എന്നുള്ളതുകൊണ്ട് തന്നെ വിഷം കുറച്ചടിച്ചാൽ മതി എന്നുള്ളത്.
അതെ
നമ്മൾ പൊതുവിൽ മാർക്കറ്റിൽ വരുന്ന വത്തക്ക കുത്തിവെച്ചതാണെന്നൊക്കെ പറയുന്നൊരു എന്താണ് ആ ഒരു രീതി ഇങ്ങനെ ആളുകൾ സംസാരമുണ്ട്.
അതെ നമ്മളങ്ങനെ കേൾക്കുന്നുണ്ട്. ശരിയാണ്.
പക്ഷെ അതൊരിക്കലും ശരിയാണെന്ന് നമുക്ക് തോന്നുന്നില്ല.
അതെ അതെ
ചുമപ്പ് വരാനൊരു കുത്തിവെപ്പിന്റെ ആവശ്യമില്ല. ഇനി എന്തെങ്കിലും കാണുന്നുണ്ട്.
ആവശ്യമില്ല, എല്ലാത്തിനും ഇവിടെ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ഇനി കുത്തി വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇതിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു കുത്ത് വന്നു കഴിഞ്ഞാൽ എന്തായാലും അത് പിറ്റേന്നേക്ക് ചീഞ്ഞു പോകും.
അതെ അതെ ആ അതെ അതെ അതെ
അപ്പൊ അതൊക്കെ എത്രത്തോളം വാസ്തവമാണെന്നുള്ളത് നമ്മൾ നോക്കണം.
ഈ ഈ വത്തക്കല്ലാതെ വേറെ മറ്റേതെങ്കിലും കൃഷി നിങ്ങൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
നമ്മളിപ്പം ഒരു ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഷമ്മാമ് ഈ സ്ഥലത്ത് ഷമ്മാം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് വിത്ത് കൊണ്ടുവന്ന് പാകിയിട്ടുണ്ട്.
ആ
അതുപോലെ നമ്മളെ പുതിയൊരു കർഷകനും കൂടെ ഉണ്ട്, അസദാക്ക.
അതൊരു പുതിയ പുതിയ പരീക്ഷണമാണോ അല്ല ആദ്യം ചെയ്തിട്ടുണ്ടോ?
പുതിയ ഇല്ല ഇല്ല ആദ്യമായിട്ടാണ്.
ഈ വത്തക്ക ഇപ്പൊ രണ്ടാമത്തെ വർഷമാണത്?
ഇത് രണ്ടാം വർഷമാണ് വത്തക്ക.
രണ്ടാം വർഷമാണല്ലേ?
കഴിഞ്ഞ വർഷം വിച്ചുട്ടിയാക്കും വിച്ചുട്ടിയാക്കും അതുപോലെ ഇവിടെ അടുത്തുള്ള മജീദാക്കി മാത്രമാണ് ചെയ്തിരുന്നത്.
ആ
പക്ഷേ ഇത്തവണ നമുക്ക് നമ്മളെ പഞ്ചായത്തിൽ ഒമ്പത് ഏക്കറിൽ ഒരു പത്ത് പന്ത്രണ്ടോളം ഫാമേഴ്സ് ഇത് ചെയ്യുന്നുണ്ട്, വത്തക്ക ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? നമ്മുടെ ബിച്ചുട്ടിയാക്കാന്റെ വൈഫ് ഇവിടെ ഉണ്ട്, ഇവിടെ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് കേട്ടോ. ഇവരോട് നമുക്ക് ചോദിച്ചു നോക്കാം, ഇതൊക്കെ ഈ ഒരു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞോളൂ.
ഇങ്ങനെ ഷീറ്റിട്ട് പിന്നെ എന്നും വന്ന് രാവിലെയൊക്കെ വളവും വെള്ളമൊക്കെ കൊടുക്കും.
ആ അതെ.
കുറെ പണിക്കാരൊക്കെ ഉണ്ടാവും.
ആ ഈ പണിക്കാർക്കൊക്കെ നല്ല പ്രോത്സാഹനം കൊടുത്തിരുന്നോ?
അത്രയൊക്കെ.
പറഞ്ഞോളൂ, വേറെ എന്തൊക്കെ?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം വലിപ്പമുണ്ടായിരുന്നു.
ആ
ഈ പ്രാവശ്യത്തെ അത്ര വലിപ്പമില്ല. പിന്നെ കുറെ ഉണ്ടായിക്കണെന്നപ്പൊ ഇവര് പറയുന്നത്.
ആണോ?
ആ പിന്നെ ഇന്ന് തന്നെ ഇപ്പൊ ഉദ്ഘാടനം വെച്ചാൽ ഇവിടെ ഇന്ന് തന്നെ തീർന്നു പോകും, അത്രക്ക് ആളുണ്ടാവുന്ന അത്ര ആൾക്കാർ അവളോട് ചോദിക്കലുണ്ട്, ഇതെന്നാ എന്നാ എടുക്കുക, എന്നാ ഉദ്ഘാടനം, എന്നാ പറിക്കാനാവുക, ഞങ്ങൾക്ക് എന്നാ തരാൻ ചോദിച്ച ആൾക്കാർ ഇങ്ങനെ വരലുണ്ട്.
ആൾക്കാരുണ്ട്. അതെ അതെ അതെ
അപ്പൊ ഇന്ന് തീർന്നു വിചാരിച്ചും കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ മഴ ആയും കൊണ്ട് ഇന്നിപ്പോ ആള് കുറവാന്ന് തോന്നുന്നു.
അതെ
ഇനി ഏതായാലും രണ്ടു മൂന്ന് ദിവസം കൊണ്ടൊക്കെ തീരലുണ്ടാവും തോന്നുന്നുള്ളൂ.
കുറവുണ്ട്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര വലുപ്പല്ല.
അതെ. ഒരു വത്തക്ക ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
പിന്നെ അതൊന്നും അറിയില്ല.
ഏഴ് കിലോ ഉണ്ടാവോ? എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള വത്തക്കയാണ്.
പിന്നെ ഈ വത്തക്കന്റെ അതുകൊണ്ട് ഇത് എന്റെ അനുജത്തിയാണ്, ഇതിന്റെ ജ്യേഷ്ഠത്തിയാണ്.
ആ
ഇവരൊക്കെ അവിടുന്ന് പുന്നക്കന്ന് നാരിക്കുന്നൊക്കെ ഈ വത്തക്ക കാണാൻ വന്നതാണ്.
കാണാനായിട്ട് വന്നതാ. അതെ അതെ അതെ,
പിന്നെ ഒന്ന് ഉദ്ഘാടനം
ചെയ്യാന്ന് വിചാരിച്ചിട്ട്. അതെ
ചെയ്യുന്നൊക്കെ കാണാൻ വന്നതാണ്.
ശരിയാക്കാ.
ആ
നമ്മളിപ്പോ വത്തക്ക നിങ്ങൾ പുറത്തേക്ക് എവിടേക്കും കയറ്റി വെക്കുന്നുണ്ടോ? അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, കയറ്റി വെക്കാനല്ല, ഇത് ഇവിടെ നാട്ടുകാർക്ക് കൊടുക്കാനുള്ളതാണ്.
ആ നാട്ടുകാർക്ക് തന്നെ കൊടുക്കാനാ തീരുമാനിച്ചത്.
ആ ആർക്ക് അവിടെ എത്തണ വെച്ചാല് അവർക്ക് മാത്രം കൊടുക്കുന്നത്.
ആ
കച്ചവടക്കാർക്ക് കൊടുക്കാനും കൂടി താല്പര്യമില്ല.
താല്പര്യമില്ല.
എല്ലാവർക്കും ഇങ്ങനെ ചില്ലറ ചില്ലറ വിറ്റാണ്ട് ഇതിന്റെ വലിയൊരു പ്രാർത്ഥന ഉണ്ടാവല്ലോ, ആ പ്രാർത്ഥന കിട്ടാനേ ഉള്ളൂ.
അതെ, ഉം അതിനു വേണ്ടിയിട്ടാണ്. അത് നമുക്കൊരു വിഷാംശമൊന്നും ഇല്ലാത്ത നല്ലൊരു ഇനം വത്തക്ക കൊടുക്കാന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം.
ആ ഒരു ഇതാണ്. നമ്മള് വിശാംശം വിഷാംശമൊന്നും ഇതിലുണ്ടാവില്ല.
അതെ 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 അതെ.
അതിന് വളരെ ചെറുതാണ് സമയത്ത് മരുന്നടിച്ചതുള്ളൂ. മരുന്ന് എന്ന് പറഞ്ഞാല് പുഴുവിന്റെ കേടുണ്ടാവും, അതിനടിച്ചോളൂ, മരുന്നടിച്ചോളൂ.
ആ ആ അതിനു വേണ്ടിയിട്ട് മരുന്നടിച്ചു.
അല്ലാതെ പിന്നെ മറ്റുള്ള കീടനാശിനി ഉപയോഗിച്ചില്ല.
അല്ലാതെ മറ്റുള്ള യാതൊരു കീടനാശിനിയും ഇതിന് ഉപയോഗിച്ചിട്ടില്ല. അതന്നെ വേണ്ടത്.
നമ്മൾ ചെയ്യലെന്ന് വെച്ചപ്പോൾ വളം തന്നെ ഇതിന് മുകളിൽ സ്പ്രേ ചെയ്യല. വളം വളം സ്പ്രേ ആയിട്ടാണ് കൊടുക്കുന്നത്.
മുകൾ ഭാഗത്ത്. അതെ. ഉം. ഇതിന് വെള്ളമൊക്കെ വരുന്നത് ഇതിന്റെ താഴെ കൂടെയാണോ?
അല്ല, ആ അതിനുള്ളിൽ കൂടെ പൈപ്പുണ്ട്.
പൈപ്പുണ്ട് അതിലൂടെ. അത് ഏത് സമയത്ത് ഇങ്ങനെ വന്നുകൊണ്ട് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
അതിൻ്റെ മുകളിൽ ഷീറ്റാണ്. ഇല്ലല്ല, അതാകെ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അര അരമണിക്കൂർ.
ആ സമയം കൊടുക്കുള്ള ദിവസം.
ഇത്രയും സ്ഥലം വെള്ളം നനക്കാൻ ആകെ അരമണിക്കൂറാണ് വേണ്ടത്.
ആ
എന്നാലും അധികമാവും. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നനച്ചാൽ ഇത്രയും ഒന്നര ഏക്കർ സ്ഥലം വെള്ളം നനയും ഹൈടെക്ക്.
ആ നനയുമല്ലേ? ഹൈടെക് സംവിധാനം
പിന്നെ അതിൽ വളവും അതിൽ തന്നെ കയറി പോകും. പിന്നെ വേറൊരാളെ നമ്മൾ ഇതാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പത്ത് അല്ല ഒരു അരമണിക്കൂർ നമ്മൾ മെനക്കെട്ടാൽ ഈ കൃഷി നമുക്ക് എല്ലാവർക്കും ചെയ്യാം. ഈ ഒരു അര
ചെയ്യാൻ പറ്റും. നമ്മുടെ കേരളത്തിലും ഇത് ഇത്തരം കൃഷികൾ ചെയ്യാൻ പറ്റും എന്ന് നമ്മളത് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
തെളിയിച്ചാണ് അങ്ങനെ ഒരു ഇതാണ്.
അതെ,
ഒന്നര ഏക്കർ സ്ഥലത്ത് നമുക്ക് നനക്കാൻ വേണ്ടിയ സ്ഥലം സമയം, വളം കയറ്റാൻ വേണ്ട സമയം ആകെ അരമണിക്കൂറാണ് ഒരു ദിവസം. ഒരു ദിവസം അത് ഫുള്ളായിട്ട് ചെയ്യൂല.
ഒരു ദിവസം. അതെ,
വളം കൊടുക്കൽ രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ടേ കൊടുക്കുള്ളൂ.
ആ
നനൻ്റെ സമയം പറഞ്ഞാൽ ആകെ അരമണിക്കൂർ നനച്ചത്രയും സ്ഥലം കവർ ചെയ്യും.
കവർ ചെയ്ത്. ഈ ഒരു കൃഷിയെ കുറിച്ച് ഇവിടുത്തെ നാട്ടുകാരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കട്ടോ. എന്താ അതിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഈ കൃഷി ഈ കൃഷി ഞങ്ങളിവിടെ തുടക്കം മുതൽ, ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ഞങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ഞങ്ങൾ വണ്ടി ഓടുന്ന ഡ്രൈവർമാരാണ് ഞങ്ങൾ.
ആ
കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ ബത്തക്കയും കക്കേരിക്കയും ഉണ്ടായിനി.
അതെ,
നല്ല ടേസ്റ്റ്, കുരു കുറവാണ്, നല്ല ചുവപ്പുണ്ട്, നല്ല മധുരമുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങളൊക്കെ കഴിച്ചതാണ്.
കഴിച്ചതാണ്. ഇതിപ്പോ ഇറാനിയാണല്ലോ.
ഈ വർഷം ഇനി ഇറാനിയാണ്. ഈ വർഷം ഇനി നമുക്ക് നോക്കി നോക്കാം.
അതെ അതെ, അല്ല അല്ല, അടിപൊളി കളറാണ്.
അപ്പം ഒന്ന് മുറിച്ചാൽ നല്ല ചുവപ്പുണ്ട്, നല്ല നല്ല കള നല്ല കളറുണ്ട്.
അതെ
കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ നല്ല വളപ്പ് വിളവെടുപ്പുണ്ടായിനി.
ആ
പക്ഷെ ഇപ്രാവശ്യം കുറച്ച് ചെറുപ്പമാണ് സാധനം. കഴിഞ്ഞ വർഷത്തിലേറെ നല്ല വലിപ്പമുള്ള
അതെ. ഇത് ക്വാണ്ടിറ്റി എണ്ണം കൂടിയിട്ടുണ്ടോ?
എണ്ണം ക്വാണ്ടിറ്റി കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ടല്ലേ?
അതുകൊണ്ടായിരിക്കും ഇനി എന്താ അറിയില്ല. ഏതായാലും നമുക്ക് വിഷമില്ലാത്ത നല്ല ബത്തക്ക കഴിക്കാം.
നല്ല വത്തൊക്കെ നമുക്ക് കഴിക്കാം തീർച്ചയായിട്ടും. നിങ്ങൾക്ക് നീ പറയണ്ടോ?
ഉഷാറാണ്.
ഉഷാറാണ്.
അടിപൊളി.
ബിജുട്ടേക്ക വളരെ നല്ല രീതിയിൽ ഇത് മൾച്ചിങ് ഷീറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൃഷി ചെയ്തതാണ്. കഴിഞ്ഞ വർഷങ്ങൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളും കായ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ പോലും കായയുടെ സൈസ് കുറവുണ്ട് എന്നേ ഉള്ളൂ. പക്ഷെ കുറച്ച് വൈ- വൈറസിന്റെ അറ്റാക്കും കാര്യങ്ങൾ വന്നതിനെ കൊണ്ടാണ് ഇത്രയും കായയുടെ സൈസ് കുറയാനുള്ള കാരണം. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് കൃഷി ചെയ്തിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഇത് ഷമാമ നമുക്ക് കാണാം. അതിന് സീഡിങ്സ് സീഡിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സീഡിങ്സിന്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ഇത് പ്ലാൻ ചെയ്തുകൊണ്ട് അടുത്ത ഇതേപോലെ വിളവെടുപ്പ് കൂടെ നമുക്കിതിനകത്ത് ഷമാമ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഇതിനെ നേരെയാണ്. ഓക്കെ.
തീർച്ചയായിട്ടും മുസ്ലിം ബിസിനസ് കൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
അവരുദ്ദേശിക്കുന്നത് വെച്ചാൽ ഇത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടല്ല മുപ്പത് ചെയ്യുന്നത്.
ആ പിന്നെ എങ്ങനെ
ഇത് പാവപ്പെട്ട രോഗികൾക്കും അതോടൊപ്പം തന്നെ പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ ആ പൈസ കിട്ടിയാൽ അവർക്ക് അവർക്ക് കൊടുക്കും. അല്ലാതെ അയാൾക്ക് ലാഭത്തിന് വേണ്ടിയിട്ട് അയാൾ ഇത് കച്ചവടം ചെയ്യുന്നത് ഏയ് ഇല്ല ഇല്ല ഇല്ല
ചെയ്യുന്നതല്ല. ഏറ്റവും നല്ലൊരു കാര്യം കേട്ടോ, ഈ പുണ്യ റമളാൻ മാസത്തിൽ ഇതേപോലെ വലിയൊരു ഒന്നൊന്നര ഏക്കർ സ്ഥലത്ത് ഇതുവരെ വത്തക്ക കൃഷി ചെയ്തുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാർക്ക് കൊടുക്കുകയാണ്. അല്ലാതെ അദ്ദേഹം വിറ്റുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കല്ലോ കേട്ടോ.
അല്ലല്ല, ഇതൊരു ബിസിനസ് അല്ല, ഇതൊരു ബിസിനസ് അല്ല, ബിസിനസ് ഇത് ബിസിനസ് അല്ല ചെയ്യുന്നത്, ബിസിനസ് അല്ല.
ഏഹ് ഏറ്റവും നല്ല പ്രവൃത്തിയല്ലേ, ഇതിനാണ് നമ്മൾ ലൈക്ക് കൊടുക്കേണ്ടത്. അതെ അതെ, തീർച്ചയായിട്ടും. ഈ സമയത്ത് വത്തക്ക വാങ്ങാൻ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരാണ് ക്യൂ നിൽക്കുന്നതാണ് ഇവിടെ സാധനം വാങ്ങുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ജൈവവളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ കീടനാശിനി ഉപയോഗിക്കാത്ത വത്തക്ക ആയതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് പ്രിയമേറെയാണ്. താൽക്കാലികം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അത് ഷെയർ ചെയ്യാന്ന് പറയാനുള്ള കാരണം കൃഷിയെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ വരും തലമുറക്കും ഇതൊരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പൊ ഏതായാലും ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വത്തക്ക കൃഷിക്ക് പുറമെ ഇവര് ഷമാമും കൂടെ ഇവിടെ നടന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. ഏതായാലും അതിന്റെ വിളവെടുപ്പ് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് കാണാം.